സുഹൃത്തുക്കളെ, ചിരിക്കാൻ തയ്യാറായിരിക്കുള്ളൂ. ഞാൻ ഒരുപാട് ഫേക്ക് പേജുകളിൽ കേരളത്തിലെ മോശമായി പറഞ്ഞുകൊണ്ട് കേരളം വെറും ദാരിദ്ര്യത്തിൽ കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്, ഇവിടെ ഒരു പാർട്ടി വന്നാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ എന്നൊക്കെ. ഞാൻ ഏത് പാർട്ടി പേരാണെന്നും പറയുന്നില്ല, നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടും. ഏതോ ഒരു നോർത്ത് ഇന്ത്യത്തെ ഒരുത്തനെ കൊണ്ടുവന്നിട്ട് ഇവിടെ എങ്ങനെയെങ്കിലും ആ പാർട്ടിയെ വിജയിപ്പിക്കാൻ നോക്കണം. കാരണം ഇവിടെയുള്ള നേതാക്കന്മാരെ കൊണ്ട് അതിനുള്ള കഴിവില്ല. അപ്പൊ നോർത്ത് ഇന്ത്യയിൽ മര്യാദയ്ക്ക് മലയാളം പോലും സംസാരിക്കാൻ അറിയില്ല. ഇനി ഭരിക്കുന്നത് നോർത്ത് ഇന്ത്യയായ ആളായിരിക്കും, അതായത് നോർത്ത് ഇന്ത്യയിലുള്ള ആളുകളായിരിക്കും ഇനി നമ്മളെ ഭരിക്കുന്നത് കേരളത്തെ. എന്തായാലും നമുക്ക് നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാർ എന്തുകൊണ്ട് ഇവിടെ പണിക്ക് വരുന്നത് എന്നുള്ളത് ജെമിനിയോട് ചോദിക്കാം, ഏതൊക്കെ സംസ്ഥാനമാണെന്ന്. ഓക്കെ, എന്നെ ആരും പൊങ്കാലയുണ്ട, ഞാൻ പറയുന്നത് വിത്ത് തെളിവാണ്. ജെമിനി, കേരളത്തിൽ ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികൾ ജോലിക്ക് വരുന്നുണ്ട്. ഏതൊക്കെ സംസ്ഥാനത്തുള്ള ആൾക്കാരാണ് ജോലിക്ക് വരുന്നത്? അവിടെ ഏത് ആളുകളാണ് ഭരിക്കുന്നത്? അവിടുത്തെ ഭരണം ആരുടേതാണ്? ഒന്ന് പറയാമോ? ജെമിനിക്ക് വല്ലതും അറിയുമോ? അതിന്റെ റെക്കോർഡ് കയ്യിലുണ്ടോ? ഞാൻ ചോദിച്ചിട്ടുണ്ട് കേട്ടാ. ഇത് ലോകത്തിൽ നിന്ന് എവിടെ നിന്ന് നിങ്ങളിത് ചോദിച്ചോ, കേരളത്തിൽ എന്തുകൊണ്ട് അന്യ സംസ്ഥാന ആൾക്കാർ ജോലിക്ക് വരുന്നത് എന്നുള്ളത്?
തീർച്ചയായും ഹാരിസ്, താങ്കൾ സോഷ്യൽ മീഡിയ വഴി സാമൂഹിക കാര്യങ്ങൾ ജനങ്ങളിലെത്തിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ താങ്കൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു.
ഉം. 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 ഉം.
കേരളത്തിൽ ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികളിൽ ഭൂരിഭാഗവും താഴെ പറയുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്.
ഉം. ആ.
നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അവിടെ ഭരണം നടത്തുന്ന പ്രമുഖ മുന്നണികൾ, പാർട്ടികൾ എന്നിവ താഴെ നൽകുന്നു.
ആ. ആ.
പ്രധാന സംസ്ഥാനങ്ങളും ഭരണകക്ഷികളും.
ആ. ആ.
സംസ്ഥാനം: ഭരണകക്ഷി ബൈ മുന്നണി.
ആ. ആ.
മുഖ്യമന്ത്രി: പശ്ചിമ ബംഗാൾ Trinamool Congress T M C Mamata Banerjee.
ആ. ആ. പശ്ചിമ Trinamool Congress. Okay. ആ.
Assam Bharatiya Janata Party B J P Himanta Biswa Sarma.
ആ. എവിടെ? ആസാമിൽ നിന്നാണ് കേരളത്തിൽ വന്ന് ജോലി ചെയ്തത്. അവിടെ ആരാ ഭരിക്കുന്നത്? ഈ പറയുന്ന പാർട്ടി. ഇവരാണ് ഇവിടെ വന്ന് ഇപ്പൊ കേരളത്തിനെ അങ്ങോട്ട് സ്വർഗരാജ്യമാക്കാൻ പോകുന്നത്. നാണമില്ലടാ അപ്പ, എന്തുവാ ഇവന്മാര് പറയുന്നത്?
Bihar N D A J D U plus B J P സഖ്യം നിതീഷ് കുമാർ.
ആ. ആ.
Odisha Bharatiya Janata Party B J P Mohan
ഒഡീഷയിലുള്ള ആൾക്കാരോട് വന്ന് ജോലി ചെയ്യുക, അവിടെ ആരാ ഭരിക്കുന്നത്? നമ്മളെ പൊട്ടന്മാരാക്കാനാ. നിങ്ങൾ വെറും പൊട്ടന്മാരാണോ?
Charan Majhi. Uttar Pradesh Bharatiya Janata Party B J P Yogi Adityanath.
ഇവന്മാര് പറയും ഉത്തർപ്രദേശിലേക്ക് നോക്കടാ, ഉത്തർപ്രദേശ് നോക്കടാ, അവിടെ നിന്ന് ജോലിയില്ലാതെ തെണ്ടി തിരിച്ച് ഇവിടെ വന്ന് ജോലി ചെയ്യാ.
പ്രധാന നിരീക്ഷണങ്ങൾ.
ഉം.
തൊഴിലാളികളുടെ എണ്ണം.
ഉം.
കേരളത്തിലുള്ള അതിഥി തൊഴിലാളികളിൽ ഏറ്റവും കൂടുതൽ പേർ പശ്ചിമ ബംഗാൾ, അസം, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്.
ഉം.
തൊഴിൽ മേഖല: നിർമ്മാണ മേഖല, ഹോട്ടൽ ജോലികൾ, കൃഷി, പ്ലൈവുഡ് ഇൻഡസ്ട്രി എന്നിവിടങ്ങളിലാണ് ഇവർ കൂടുതലായും ജോലി ചെയ്യുന്നത്.
ഉം. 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 ഉം.
സാമൂഹിക മാറ്റം.
ഉം.
താങ്കളെപ്പോലെ സജീവമായി കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഇവർക്കിടയിലെ ആരോഗ്യ വിദ്യാഭ്യാസ പ്രശ്നങ്ങളിൽ ഇടപെടാൻ ധാരാളം അവസരങ്ങളുണ്ട്.
ഉം. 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 ഉം.
പലപ്പോഴും ഭാഷാപരമായ തടസ്സങ്ങൾ ഇവർ അനുഭവിക്കാറുണ്ട്.
ഈ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെയോ അല്ലെങ്കിൽ
ഒന്നും വേണ്ടേ, ധാരാളമായി. അല്ല, ഇവിടെ ചില ഊളകൾ പറയും, നിങ്ങൾ നോർത്ത് ഇന്ത്യ നോക്ക്, നിങ്ങൾ ഉത്തർപ്രദേശ് നോക്ക്, നിങ്ങൾ മറ്റവിടെ നോക്ക് എന്ന്. എന്നിട്ട് അവിടെയുള്ള ആൾക്കാർ ജോലിയില്ലാതെ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നു. എന്നിട്ട് പിണറായി വിജയന് ജോലി കൊടുക്കുന്നു, പിണറായി വിജയനെ തന്തയ്ക്ക് വിളിക്കുന്നു. എന്തുവാടാ ഇത്? പിണറായി വിജയൻ കേരളത്തിലെ നമ്പർ വണ്ണ് സംസ്ഥാനമാക്കി മാറ്റാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ടെക്നോളജിയാണ് നമ്മുടെ ഈ നാട്ടിൽ കൊണ്ടുവരുന്നത്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ സ്കൂളിൽ വിദ്യാഭ്യാസം ഏതൊക്കെ രീതിയിലാണ് കൊടുക്കുന്നത്, എന്തൊക്കെ സൗകര്യങ്ങളാണ് ചെയ്യുന്നത്. ഈ ഒരു സൗകര്യം നമുക്ക് ഏതെങ്കിലും സംസ്ഥാനത്ത് പോയാൽ കിട്ടുമോ? എന്നിട്ട് പിണറായി വിജയനെ തന്തയ്ക്ക് പറയാ. നമുക്ക് ഇപ്രാവശ്യത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ പത്ത് പൈസ പോലും തന്നില്ല. ആ ഒരു കാര്യം പോലും ഇവർക്ക് പറയാനുള്ള യോഗ്യത. ചോദിച്ചു കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾക്ക് ഭരണം തന്നില്ലല്ലോ. ഭരണം വെച്ചിട്ടാണോ ഇവിടെ ഓരോ സംസ്ഥാനങ്ങൾ കൊടുക്കുന്നത്? നമ്മുടെ നികുതി പണം കൊണ്ടുപോകുന്നില്ല ഇവിടെ ജി എസ് ടി ആയിട്ട്. ഇവിടെ ജി എസ് ടി ആയിട്ട് ആരാ കൊണ്ടുപോകുന്നത്? കേന്ദ്രമാണ് നേരിട്ട് ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകുന്നത്. എന്നിട്ട് അതിൽ നിന്നാണ് ഒരു വിധം കേരളത്തിന് കിട്ടുന്നത്. എല്ലാ സംസ്ഥാനത്തിലും അങ്ങനെ തന്നെയാണ്. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ആയി കിടക്കുന്നത്. അപ്പൊ നമുക്ക് അവകാശമുണ്ട്, നമ്മുടെ അവകാശമാണ് അത്, ആരുടെ ഔദാര്യമല്ല, അവകാശമാണ്. അത് നിർബന്ധമായി തന്നിരിക്കണം. അതുപോലും തരാതെ നമ്മളെ കബളിപ്പിച്ചിട്ട് എന്നിട്ട് പറയാണ് ഞങ്ങൾക്ക് ഭരണം തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഒലത്തിത്തരാന്ന്. എന്തുവാ എന്തുവാ നിങ്ങളെന്നാ സത്യസന്ധമായിട്ട് കമന്റിൽ പറ. ഈ സ്ഥലങ്ങളിലെല്ലാം ഭരിക്കുന്നത് ഇന്ന് ആരാണ്? ഏ എന്നിട്ട് അവിടുത്തെ തൊഴിലാളികൾ എന്തുകൊണ്ട് ഇവിടെ വന്ന് തൊഴിൽ ചെയ്യുന്നു? അവിടെ എന്തുകൊണ്ടാണ് തൊഴിലില്ലാതായി പോയത്? ഏ ഇവിടെ ആരെയാ പൊട്ടന്മാരാക്കുന്നത്? അന്ധമായിട്ടില്ല ഒരു വിരോധം മറ്റുള്ള ആൾക്കാരോട്. അത് വെച്ചിട്ട് മുതലാക്കിയിട്ട് വോട്ടാക്കി മാറ്റുക. Full fake I D, fake പേജിൽ നിരന്തരം വർഗീയത മാത്രം അങ്ങ് തുപ്പുക. എന്നിട്ട് കുറച്ച് ആളുകൾ അങ്ങോട്ട് അതിലേക്ക് അങ്ങ് മാറ്റിയിട്ട് വോട്ടാക്കി മാറ്റുക. പാലക്കാട് ആരാണ് മുനിസിപ്പാലിറ്റി വർഷങ്ങളായിട്ട് ഭരിച്ചത്? പാലക്കാടിൻ്റെ അവസ്ഥ എന്താണ്? മുനിസിപ്പാലിറ്റിയൊക്കെ വന്ന് നോക്ക്, അപ്പം അറിയാം ഇതൊക്കെ എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ. ഇനിയിപ്പം കിട്ടിയിട്ടുണ്ടല്ലോ തിരുവനന്തപുരത്തെല്ലാം. തിരുവനന്തപുരത്തൊക്കെ നോക്കൂ എന്തായിരിക്കും അവസ്ഥ എന്ന്. എല്ലാം അതേപോലെ തന്നെ കിടക്കും, ഒരു മാറ്റവും വലിയ സംഭവമൊന്നും ഉണ്ടായില്ല. എന്നാൽ പിന്നെ കൊണ്ടുവരട്ടെ കേന്ദ്രത്തിൽ നിന്ന് കാശ്. ഇപ്പം കേരളത്തിൽ പാലക്കാട് ഇവരങ്ങനെയാണെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് ഇവിടെ കൊണ്ടുവരണം, പൈസ കൊണ്ടുവരണം. ഇല്ല ചുമ്മാ ഭരണവും കയ്യിൽ വെച്ചുകൊണ്ട് വന്നിട്ട് ഒന്നുമില്ലാതെ അതേപോലെ നിൽക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാ അവന്മാരിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ വന്നാൽ അത് ചെയ്തു തരും, ഇത് ചെയ്തു തരും, ഒലക്കാക്കി തരും, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് യൂറോപ്പാക്കി തരുന്നു. എന്തുവാ ഇവന്മാർ പൊട്ടന്മാരൊക്കെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ പൊട്ടന്മാരൊക്കെയാണ്. ഇഷ്ടംപോലെ പൈസ എല്ലാ രീതിയിലും ചാർജായി, ഒരാൾ പ്രതികരിക്കുന്നില്ല. എന്തോ ഒരു ചാർജാ പെട്രോളൊക്കെ.
പെട്രോളൊക്കെ അമ്മാതിരി ചാർജാണ്, ഗ്യാസിൻ്റെ വില, അങ്ങനെ ഇതെല്ലാം വില കൂടുതലായതുകൊണ്ട് എല്ലാ സാധനത്തിനും വിലയാണ്. ഒരു സാധനം വാങ്ങാൻ പറ്റുന്നില്ല. ഒരു തുണി എടുക്കാൻ പോകണമെങ്കിൽ, ഒരു സാധാരണ പാൻറ് ഷർട്ട് എടുക്കണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയൊക്കെയാണ് കൊടുക്കേണ്ടത് ഒരു പാൻറ്റിനും ഒരു ഷർട്ടിനൊക്കെ. വെറും അറുന്നൂറ് എഴുന്നൂറ് രൂപ ഉണ്ടായ ഒരു സമയങ്ങളൊക്കെ പോയി ഇപ്പം രണ്ടായിരം മൂവായിരം കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ഒരു ചുരിദാർ എടുക്കണമെങ്കിൽ അയ്യായിരം രൂപ നാലായിരം രൂപ കൊടുക്കണം. എന്തൊരു അവസ്ഥയാണ് ഇത്രയും. അപ്പോൾ അവർ ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു ജി എസ് ടി ഇടുന്നുണ്ട്. ഇതൊക്കെ ആരാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഏ ഈ അപ്പൊ ഈ പൈസ, ഈ ഫണ്ടൊക്കെ എവിടെ കൊണ്ടുപോകുന്നത്? നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാജ്യദ്രോഹിയായി. അതാ എല്ലാം പാടെ കൂട്ടമായിട്ട് വന്ന് ആക്രമിച്ച നമ്മൾ വിത്ത് തെളിവോടെ കൂടിയാ വരുന്നത്, ചുമ്മാ തള്ളുമൊന്നുമല്ല. ഇത് ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റി അല്ല. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റിൽ പറയാം. എനിക്ക് ഒറ്റൊരു ചോദ്യത്തിനുള്ള ഉത്തരം മാത്രം കിട്ടിയാൽ മതി. ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിനകത്ത് വന്ന് ജോലി ചെയ്യുന്നു, അവിടെയൊക്കെ ആരാണ് ഭരിക്കുന്നത്? അവർക്ക് എന്തുകൊണ്ടാണ് അവിടെ നല്ല രീതിയിൽ തൊഴിൽ കൊടുത്തിട്ട് അവരെ നല്ലൊരു ജീവിത സാഹചര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്തത്? ഇപ്പൊ ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ തന്നെയാണ് അവിടെ ഭരിക്കുന്നത് പല സംസ്ഥാനങ്ങളിലും. അറിയില്ലേ എന്തുകൊണ്ടാണ് അവർക്ക് അവിടെ തൊഴിലില്ലാത്തത്? ഒന്ന് കമന്റിൽ പറയുക.